ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇൻഡിപെൻഡൻസ് ഡേക്കും മറ്റും കുഞ്ഞുങ്ങളെ എങ്ങനെ ഗാന്ധിജിയായിട്ട് ഒരുക്കാമെന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് നമ്മളൊരു മുണ്ടെടുത്തിട്ട് നടുവേ മടക്കിയിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ അതിനെ നേർ പകുതിയായിട്ട് കുട്ടികളുടെ ശരീരത്തിൽ കൂടെ എടുത്ത് ഇങ്ങനെ ഒന്ന് കെട്ടുക. എന്നിട്ട് ആ കെട്ട് നിൽക്കുന്നില്ലെങ്കിൽ നമുക്കൊരു ബെൽറ്റൊക്കെ ഇതുപോലെ കെട്ടിക്കൊടുക്കാം. അതിനുശേഷം ആ മുണ്ടിൻ്റെ ഒരു ഭാഗം എടുത്തിട്ട് നമുക്കൊന്ന് ഞൊറിഞ്ഞു കൊടുക്കാം. അപ്പം നല്ല രീതിയിലൊന്ന് ഞൊറിഞ്ഞു കൊടുത്തിട്ട് അത് കുത്താനാണ് പോകുന്നത്. അപ്പം നമുക്കത് വീഡിയോയിൽ കാണാം. എന്നിട്ട് ആ മുണ്ടിൻ്റെ മറ്റേ ഭാഗം കാലിൻ്റെ അടിയിൽ കൂടെ എടുത്ത് പുറകുവശത്ത് കൊണ്ടുവന്ന് അവിടെ വീണ്ടും നമുക്ക് ഇതേപോലെ ഒന്ന് ഞൊറിഞ്ഞെടുക്കാം. ഇങ്ങനെ പ്ലീറ്റ് എടുത്തിട്ട് പുറകുവശത്തൊന്ന് കുത്തുക. അപ്പോൾ നമുക്ക് ആ മുണ്ടിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മേൽമുണ്ടെന്ന് പറയുന്നത് നമുക്ക് ചെറിയൊരു മുണ്ടിൻ്റെ പീസ് എടുത്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് ക്രോസ് ആയിട്ടൊന്ന് ചുറ്റിയിട്ട് കൊടുക്കാം. അത് നമ്മുടെ ആ ഒരു യുക്തിപൂർവ്വം ചെയ്ത് കൊടുക്കുക. ഗാന്ധിജിയായി കഴിഞ്ഞിട്ടുള്ള എക്സ്പ്രഷൻസാണ് കാണുന്നത്. പിന്നെ തലയിൽ നമുക്ക് മുടി ചെയ്യാൻ പറ്റുന്നത് പപ്പടം ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. തലയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും അതേപോലെ ഞങ്ങൾക്ക് വന്നിട്ടുള്ള പോരായ്മകളും ഒക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഇതേപോലെ ഒരു തൊപ്പി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ പപ്പടം ഒട്ടിക്കുകയാണ് ചെയ്തത്. പപ്പടം നമ്മൾ എന്ത് ചെയ്യണം, വെള്ളം കുറച്ചൊരു ബൗളിൽ വെള്ളം എടുത്തിട്ട് അതിലൊന്ന് മുക്കിയിടുക. അപ്പോൾ ഈ പപ്പടം ഒന്ന് ഒരു പശ പോലെ ആകും. എന്നിട്ട് നമ്മളത് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ലൈനുള്ള ആ ഒരു തൊപ്പി ആയതുകൊണ്ട് ഈ പപ്പടം ഒട്ടിച്ചു കഴിയുമ്പോൾ നമുക്ക് ആ പപ്പടത്തിൻ്റെ ഇടയിൽ കൂടെ ആ ലൈന് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് വേറൊരു ഇലാസ്റ്റിക് പോലെയുള്ള ഒരു ഒരു ക്യാപ്പ് പോലുള്ളൊരു സംഭവം കിട്ടും. അത് മേടിച്ച് ഒന്നെങ്കിൽ തലയിൽ വെച്ച് കൊടുക്കാം. അങ്ങനെ ഇല്ലാത്തവർക്ക് ഇതേപോലെ പപ്പടം ഒട്ടിക്കുകയാണ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു പണി ശരിയാകത്തില്ല എന്ന് കണ്ടപ്പം അതെടുത്ത് മാറ്റിയിട്ട് ഞാനിങ്ങനെ ഒരു തുണി വെച്ചിട്ട് ഒന്ന് ടൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കി. അത് കുറച്ചുകൂടെ പോസിബിളാണ്. അപ്പോൾ അതൊന്ന് പുറകിലൊന്ന് കെട്ടി വെച്ച് കൊടുത്താൽ ആ മുടി ഒന്ന് ഒതുങ്ങിയിരുന്നിട്ട് അതിൻ്റെ പുറത്ത് നമ്മൾ പപ്പടം ഒട്ടിക്കാനായിട്ടാണ്. പക്ഷേ പിന്നീട് അതും ഒന്ന് മാറ്റിയിട്ട് നേരെ തലയിലോട്ടാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ഒട്ടിക്കുന്ന സമയത്ത് കുറച്ച് മുടി കുറവാണെങ്കിൽ കുറേ കൂടെ നല്ലതായിരിക്കും അത് ഒട്ടിയിരിക്കാനായിട്ട്. ഇപ്പം പപ്പടം നന്നായിട്ടൊന്ന് കുതിർത്തിട്ട് തലയിൽ നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറയുന്നത് മുടി മൊട്ടയടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് സ്കൂളിലെ രണ്ട് ഗാന്ധിജി ഉണ്ടായിരുന്നു. അപ്പം ഒരാൾ ഫുൾ മൊട്ടയടിച്ചിട്ടാണ് വന്നത്, അടിപൊളിയായിരുന്നു. അപ്പം മുടി മൊട്ടയടിക്കാൻ ഇപ്പം പറ്റാത്തവർക്ക് ഇങ്ങനെ പപ്പടം ഒട്ടിച്ചു കൊടുക്കാം. മുടി കുറച്ചൊന്ന് പറ്റ വെട്ടിയിട്ട്, പറ്റ വെട്ടുകയല്ല, കുറച്ചൊന്ന് മുടി കുറച്ചതിന് ശേഷം ഇതേപോലെ പപ്പടം ഒട്ടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിട്ടിരിക്കും. അല്ലെങ്കിൽ ഞാൻ മുമ്പേ കാണിച്ച പോലെ എന്തെങ്കിലും ഒരു തുണിയോ എന്തോ എടുത്തിട്ട് എന്തെങ്കിലും എടുത്തിട്ട് മുടിയാന്ന് വലിച്ച് പുറകിലോട്ട് കെട്ടുവോ എന്തെങ്കിലും ഒന്ന് പിൻ ചെയ്യുകയോ ഒക്കെ ചെയ്തിട്ട് പപ്പടം ഒട്ടിച്ചാലും നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ പപ്പടത്തിൻ്റെ പരിപാടികൾ ചെയ്യുവാണ്. അപ്പോൾ അവനൊട്ടും അടങ്ങിയിരിക്കുന്നില്ല. ഇതിൻ്റെ ആ ഒരു ബിഹൈൻഡ് the scene ഇട്ടാൽ ഭയങ്കര രസമാണ്. ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഇലാസ്റ്റിക് ടൈപ്പിൽ നമ്മുടെ സ്കിൻ കളറിലുള്ള ഒരു ഒരു ഇല ക്യാപ്പ് പോലെയുള്ള ഒരു സംഭവമുണ്ട്. അത് മേടിച്ച് നമുക്ക് തലയിൽ വെച്ചാൽ ആ മുടി മുടിയില്ലാത്ത ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടും, ഗാന്ധിജിയുടെ തല പോലെ. അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുട്ടയടിക്കുക. അങ്ങനെ നമ്മുടെ ഗാന്ധിജിയൊക്കെ ഒരുവിധം സെറ്റായിട്ടുണ്ട്. അവന് അടങ്ങി നിൽക്കുന്നില്ലായിരുന്നു. ഇത് കുറേ പ്രാവശ്യം കട്ട് ചെയ്തൊക്കെ എടുത്ത വീഡിയോ ആണ്, കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. കാരണം അവൻ അടങ്ങി നിൽക്കാത്തത് കൊണ്ട് തന്നെ നമുക്കതൊന്ന് ശരിയായിട്ട് വെക്കാനായിട്ട് സാധിക്കുന്നില്ല. മുടിയുള്ളത് കൊണ്ട് അതൊട്ട് ഒട്ടിയിരിക്കുന്നില്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ഗാന്ധിജി സെറ്റായിട്ടുണ്ട്. ഗാന്ധിജിക്ക് ഒരു വടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗാന്ധിജിയുടെ മേൽമുണ്ടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ആ സ്വാതന്ത്ര്യദിന റാലിക്ക് പോകുന്ന ലുക്കാണ്. കൂടെ ഒരു കണ്ണാടിയും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ നമുക്ക് കുട്ടികളെ ഒരുക്കാം. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.